ഷോട്ടോഘാൻ അലൈൻസിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം Poojappura സരസ്വതി മണ്ഡപത്തിന് സമീപം 3-ാമത് അൾട്ടിമേറ്റ് Karate ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചു.
അനുദിനം സംഘർഷഭരിതമായ പുതിയ കാലത്തിൽ ഓരോ മനുഷ്യരും സ്വയം പ്രതിരോധത്തിന്റെ സാധ്യതകൾ തേടേണ്ടതിന്റെ അനിവാര്യത വർദ്ധിക്കുകയാണ്. കുട്ടികളും യുവാക്കളുമാണ് ഏറ്റവും കൂടുതലധികം സെൽഫ് ഡിഫൻസിന്റെ നല്ല വശങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത്. ആയോധന കലയായ Karate പഠനം കുട്ടികളിൽ അക്രമ സ്വഭാവം വളർത്തുമെന്ന തെറ്റിദ്ധാരണ ഇപ്പോൾ ഏറെക്കുറെ മാറിയെന്ന് മാത്രമല്ല, കുട്ടികളിൽ ശാരീരിക ക്ഷമതയ്ക്കൊപ്പം ബഹുമാനം, അച്ചടക്കം, ശ്രദ്ധ, ദൃഢനിശ്ചയം, പ്രതിരോധശേഷി തുടങ്ങിയ ഗുണങ്ങൾ Karate പരിശീലനത്തിലൂടെ ലഭിക്കുന്നു. Karate പഠനത്തിന്റെ ആവശ്യകത മനസ്സിലാക്കി കുട്ടികൾ ഉൾപ്പെടെ വലിയൊരു വിഭാഗമാണ് ഈ ആയോധന കല പരിശീലിക്കാനെത്തുന്നത്. Shotokhan Karate അലയൻസിന്റെ നേതൃത്വത്തിൽ Poojappura സരസ്വതി മണ്ഡപത്തിൽ നടന്ന 3-ാമത് അൾട്ടിമേറ്റ് Karate ചാമ്പ്യൻഷിപ്പ് പങ്കാളിത്തം കൊണ്ടും മികച്ച പ്രകടനം കൊണ്ടും ശ്രദ്ധേയമായി. ജില്ലയിലെ 20ഓളം സെന്ററുകളിൽ നിന്ന് sub junior, junior, cadet, senior വിഭാഗങ്ങളിലായി 350 മത്സരാർത്ഥികളാണ് പങ്കെടുത്തത്. വിജയിച്ച മത്സരാർത്ഥികൾക്ക് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്നീ ഗ്രേഡുകളിൽ മൊമന്റോയും സർട്ടിഫിക്കറ്റുകളും നൽകി.
നമ്മുടെ അൾട്ടിമേറ്റ് Karate ചാമ്പ്യൻഷിപ്പ് എന്ന് പറയുന്നൊരു ചാമ്പ്യൻഷിപ്പ് ഇന്നിവിടെ നമ്മൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. കാരണം വളർന്നു വരുന്ന കുട്ടികളുടെ സ്പോർട്സ് രീതിയിലുള്ള വികാസത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ Karate ചാമ്പ്യൻഷിപ്പ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. കാരണം ഈ ലെവലിൽ നിന്ന്, താഴെ ലെവലിൽ നിന്ന് കുട്ടികൾ വളർന്ന് മേലിലോട്ട് കയറാനുള്ള പ്രോത്സാഹന മത്സരമാണിത്. ഇതിൽ കൂടെ മത്സരത്തിൻ്റെ നിയമങ്ങളും മറ്റും പഠിച്ച് കുട്ടികൾ സ്കൂൾ, കോളേജ് തല മത്സരങ്ങൾ, അതായത് സ്കൂൾ ഗെയിംസ്, യൂണിവേഴ്സിറ്റി മത്സരങ്ങൾ, നാഷണൽ ലെവൽ മത്സരങ്ങൾ, ഇൻ്റർനാഷണൽ ലെവൽ മത്സരങ്ങൾ വരെ പഠിക്കാനായിട്ട് പ്രാപ്തമാവുന്ന ആദ്യത്തെ ലെവലിലുള്ള മത്സരമാണിത്. ആ മത്സരങ്ങൾക്ക് വേണ്ടിയുള്ള പ്രോത്സാഹനമായ മത്സരമാണ് നമ്മൾ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അത് നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്ന അൾട്ടിമേറ്റ് Karate ക്ലബ്ബ് എന്ന തിരുമലയിൽ പ്രവർത്തിക്കുന്ന, തിരുവനന്തപുരം തിരുമലയിൽ പ്രവർത്തിക്കുന്ന Karate ക്ലാസ്സാണ്.
അൾട്ടിമേറ്റ് Karate യൂണിറ്റിൻ്റെ ടൂർണമെൻറ്റാണ് ഇന്നിവിടെ നടക്കുന്നത്. ഒരു ഏകദേശം 100-400 കുട്ടികളോളം ഈ മത്സരത്തിൽ പങ്കെടുത്തു. അപ്പോൾ വളരെ നല്ല രീതിയിൽ, ഒരാൾക്കും ഒരു പരാതിയൊന്നുമില്ലാത്ത രീതിയിൽ നല്ല രീതിയിലാണ് ഈ ടൂർണമെൻറ്റ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭാവിയിൽ ഈ കുട്ടികളൊക്കെ നല്ലൊരു രീതിയിൽ മുന്നോട്ട് പോകാൻ സ്പോർട്സിൻ്റെ ഇതിൽ ഇപ്പം സ്പോർട്സ് കോട്ടയിലെല്ലാം സീറ്റും അതുപോലെ തന്നെ ഗ്രേസ് മാർക്കും എല്ലാം ഉള്ള ആ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് പേരൻസ് എല്ലാം നല്ലവണ്ണം സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ടൂർണമെൻറ്റ് നടക്കുന്നത്.
ചാമ്പ്യൻഷിപ്പിൽ സെൻസായി രാജീവിന്റെ നേതൃത്വത്തിലുള്ള കിളിമാനൂർ Karate ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടി. മലയൻകീഴ് ബിജുകുമാർ സെൻസായിയുടെ നേതൃത്വത്തിലുള്ള NSO Malayinkeezhu first റണ്ണറപ്പും ബാലരാമപുരം ലിയോലി Karate സെക്കൻഡ് റണ്ണറപ്പും നേടി. ജില്ലയിലെ സീനിയർ മാസ്റ്റർമാരായ വിജയൻ നായർ sensei, Bellman sensei, Malayinkeezhu Bijukumar sensei, sensei Vikas Philip തുടങ്ങിയവർ ചാമ്പ്യൻഷിപ്പിന് മുഖ്യ നേതൃത്വം വഹിച്ചു.